ഈ യോഗത്തിന് കാവൽ നിൽക്കാമെന്ന പ്രിയപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥർ ഇവിടെയുണ്ട്. അവരും ആ സുജിത് ദാസിന്റെ ഇരകളായിരുന്നു. വിഷയങ്ങൾ നിരവധി അനവധിയായിരുന്നു.
Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
പാണ്ടിക്കാട് പഞ്ചായത്തിലും തൃണമൂൽ കോൺഗ്രസിന് അടിത്തറയിട്ട് പി വി അൻവർ. ടി എം സിയുടെ പ്രഥമ രാഷ്ട്രീയ വിശദീകരണ യോഗം പുളിക്കൽ പറമ്പിൽ നടന്നു. പിണറായിസം യഥാർത്ഥ കമ്മ്യൂണിസത്തെ തകർത്തുകൊണ്ടിരിക്കുകയാണെന്നും ആർ എസ് എസിന് സ്തുതി പാടുന്ന ഒരു സർക്കാരാണ് രണ്ടാം പിണറായി ഗവൺമെന്റെന്നും പി വി അൻവർ പറഞ്ഞു. മലയോര ജനത വലിയ പ്രയാസങ്ങളാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇത്തരം പ്രയാസങ്ങൾ മുഖവിലക്കെടുക്കാൻ ഭരണ പ്രതിപക്ഷ സംഘടനകൾ തയ്യാറാകുന്നില്ല. സാധാരണക്കാർ ഒരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ട്. അത്തരം മാറ്റം തൃണമൂൽ കോൺഗ്രസിലൂടെ സാധ്യമാകുമെന്നും പി വി അൻവർ പറഞ്ഞു.
നിരവധിയായി നിരന്തരമായി വർദ്ധിപ്പിച്ച് രാജ്യത്തിന്റെ പാർലമെന്റിൽ കേരളത്തിലെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ക്രിമിനൽ കേസുള്ള സംസ്ഥാനം ഏതെന്ന ചോദ്യം വന്നത് മൂന്ന് നാല് മാസം മുമ്പാണ്. ഉത്തരം മലപ്പുറം ജില്ലയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനം വരെ ഈ ജില്ലയുടെ പോലീസ് സൂപ്രണ്ടായിരുന്ന സുജിത് ദാസ്, സുജിത് ദാസിന്റെ പീഡനങ്ങൾ അനുഭവിക്കാത്ത ഒരാളും ഇവിടെ മോട്ടോർ തൊഴിലാളി മേഖലയിലോ മറ്റോ ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ യോഗത്തിന് കാവൽ നിൽക്കാമെന്ന പ്രിയപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥർ ഇവിടെയുണ്ട്. അവരും ആ സുജിത് ദാസിന്റെ ഇരകളായിരുന്നു. വിഷയങ്ങൾ നിരവധി അനവധിയായിരുന്നു. തൊണ്ണൂറോളം പോലീസ് ജീപ്പ് ഡ്രൈവർമാരെ, പോലീസ് ഡ്രൈവേഴ്സിനെയാണ് ഒറ്റയടിക്ക് ഈ ജില്ലയിൽ നിന്ന് നാനാഭാഗത്തേക്കും സ്ഥലം മാറ്റി.
നിഷാദ് തോണിക്കര അധ്യക്ഷത വഹിച്ചു. ഷമീം മേച്ചേരി, റഷീദ് മണ്ടായി തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pandikkad.